ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ തൗഹീദിൽ വലിയ അട്ടിമറിയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ അട്ടിമറിയുടെ നേർരേഖകളാണ് നമ്മൾ കഴിഞ്ഞ പ്രഭാഷണങ്ങളിൽ ശ്രവിച്ചത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആദർശമായ തൗഹീദിൽ ഗുരുതരമായ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ ആ വ്യതിയാനത്തിൻ്റെ തുടർച്ചയായി സംഭവിക്കുന്ന കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ തിരസ്കരിക്കേണ്ടി വരിക എന്നുള്ളത്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലയിൽ അബദ്ധം സംഭവിച്ചാൽ മുഹമ്മദ് റസൂലുള്ളയിലും തീർച്ചയായും അബദ്ധം സംഭവിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ലാ ഇലാഹ ഇല്ലല്ലയിൽ ആദ്യമായി അബദ്ധം സംഭവിച്ചവരാണ് ഖവാരിജുകൾ. ആ അബദ്ധം സംഭവിച്ചപ്പോൾ അവർക്ക് സഹാബത്തിനെതിരെ കുഫ്ർ ആരോപിക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് ഹദീസുകളെ അവർക്ക് നിഷേധിക്കേണ്ടി വന്നു. ഹദീസ് നിഷേധത്തിൻ്റെ തുടക്കം നമ്മൾ പരിശോധിച്ചാൽ അത് ഖവാരിജുകളിലേക്കാണ് ചെന്നെത്തുന്നത്. അതെന്തുകൊണ്ടാണ്? ലോകത്താദ്യമായി കൊണ്ട് സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ തൗഹീദിൽ വ്യതിയാനം സംഭവിച്ചവരായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഖവാരിജുകളെയാണ്. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിലും ആ ചരിത്രം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം കാലങ്ങളായി പറഞ്ഞു വന്നിരുന്ന തൗഹീദിൽ കാര്യകാരണ ബന്ധത്തിലും അതുപോലെ തന്നെ ദൃശ്യമദൃശ്യം എന്ന വിഷയങ്ങളിലുമൊക്കെ ഗുരുതരമായ അട്ടിമറി നടത്തിയപ്പോൾ മർക്കസുദ്ദഅവ വിഭാഗത്തിന് സ്വഹീഹായ പല ഹദീസുകളെയും നിഷേധിക്കേണ്ടി വന്നു. കാരണം ആ ഹദീസുകൾ അവർ സ്വീകരിക്കുകയാണെങ്കിൽ അവർ പറയുന്ന തൗഹീദിൽ അവർ കുറച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് കാരണം. നമ്മുടെ മുൻഗാമികളായ ആളുകൾ, KM മൗലവിയാകട്ടെ, അതുപോലെ തന്നെ MCC സഹോദരന്മാരാകട്ടെ, അവരൊക്കെ തന്നെയും സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, പിശാചിൻ്റെ ഉപദ്രവമുണ്ട് എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? കറകളഞ്ഞ തൗഹീദ് അവർക്കുള്ളത് കൊണ്ടാണ്. KM മൗലവിയുടെ ഫത്വകൾ ഇത് മർക്കസ് ദഅവയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്ന വർഷം ഏകദേശം 2007. ഈ KM മൗലവിയുടെ ഫത്വയിൽ മഹാനായ KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, സിഹിറിന് ഫലമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്നത് പ്രസിദ്ധീകരിച്ച് വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ തൗഹീദ് മാറ്റിയപ്പോൾ ഇത് മാറ്റേണ്ടി വന്നു.
മഹാനായ KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫത്വയുടെ 19-ാമത്തെ പേജിൽ വളരെ വ്യക്തമായി പറഞ്ഞു, നാലാം ചോദ്യത്തിൻ്റെ ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് അന്യോന്യം വിരോധികളാക്കി തീർക്കുക എന്നത് സിഹിറിൻ്റെ ആഭിചാരത്തിൻ്റെ ഫലത്തിൽപ്പെട്ടതാകുന്നു. അപ്പൊ സിഹിറിന് ഫലമുണ്ട്, ആ സിഹിറിന് ഫലമുണ്ട് എന്ന് KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നതിന് KM മൗലവിയുടെ തൗഹീദ് KM മൗലവിക്ക് തടസ്സമായിട്ടില്ല. കാര്യകാരണ ബന്ധങ്ങളൊന്നും ദൃശ്യമദൃശ്യമെന്ന് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും സിഹിറിന് ഫലമുണ്ട് എന്ന് വ്യക്തമായി എഴുതി വെക്കുന്നതിന് KM മൗലവിക്ക് തടസ്സമായിട്ടില്ല. അതേസമയം ഈ കാര്യകാരണ ബന്ധത്തിൻ്റെ നിർവചനം മാറ്റിയപ്പോൾ ഇപ്പോൾ മർക്കസ് ദഅവക്കാർ പറയുന്ന കാര്യം എന്താ? സിഹിറിന് ഫലമില്ല, സിഹിറിന് ഫലമുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. എന്തുകൊണ്ട് പറയേണ്ടി വന്നു? ജിന്നുകളും മലക്കുകളുമൊക്കെ കാര്യകാരണ ബന്ധത്തിന് പുറത്തേക്ക് പോയപ്പോൾ സിഹിർ ശിർക്കായി മാറി. അതുപോലെ തന്നെ ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കായി മാറി. മലക്കുകൾ ഇറങ്ങി സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കായി മാറി. ഇത് ഗുരുതരമായ അട്ടിമറിയാണ്. ഈ അട്ടിമറി നടത്തിയവരെ KNM-ലേക്ക് ആളുകൾ വരവേറ്റു. എങ്ങനെയാണ് വരവേറ്റിട്ടുള്ളത്? ഐക്യമഹാസമ്മേളനം എന്ന പേരിൽ ഈ കോഴിക്കോട് വെച്ചുകൊണ്ടൊരു വലിയ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ പുറത്തിറങ്ങിയ ശബാബ് വാരികയാണിത്. ആ ശബാബ് വാരികയിൽ ഐക്യത്തിലൂടെ KNM-ലേക്ക് കയറിയ എ അസ്ഗർ അലി സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമുണ്ടിതിൽ. ഇതിൻ്റെ 21-ാമത്തെ പേജിൽ അദ്ദേഹം പറയുകയാണ്. എന്താ പറയുന്നത്? മിക്കവാറും സംഘടനകളുടെ ചരിത്രത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടം പിന്നിടാതിരുന്നിട്ടില്ല. 2000 മുതൽ 2015 വരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇത്തരമൊരു ഇരുണ്ട കാലമായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ മുജാഹിദുകൾക്കുള്ള ഇരുണ്ട കാലം ഇവിടെ നടന്നിട്ടില്ല. 2000-ന് ശേഷം തൗഹീദിൽ ഗുരുതരമായ അട്ടിമറി നടത്തിയപ്പോൾ സ്വഹീഹായ ഹദീസുകളെ പരിഹസിക്കേണ്ടി വന്നു, നിഷേധിക്കേണ്ടി വന്നു. അത് മുജാഹിദുകൾ പിടികൂടി മുജാഹിദുകളുടെ മുന്നിൽ ഉത്തരം മുട്ടിയ കാലഘട്ടമായിരുന്നു 2000 മുതൽ 2015 വരെയുള്ള കാലഘട്ടം. അത് മർക്കസ് ദഅവക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരുണ്ട കാലഘട്ടമായിരുന്നു. വെളിച്ചത്തിൽ നിന്ന് അവർ ഇരുട്ടിലേക്ക് പോയി. അതിലൂടെ എന്താ അവിടെ സംഭവിച്ചത്?
തൗഹീദിൽ മാറ്റം വന്നു, ഹദീസുകൾ നിഷേധിക്കേണ്ടി വന്നു. സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ്. ജിന്നുബാധ നിഷേധിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിഷേധിക്കേണ്ടി വന്നു. അവസാനം ഈ പറയുന്ന ഐക്യമുണ്ടായല്ലോ. ഈ ഐക്യമുണ്ടായതിനെ സംബന്ധിച്ച് എന്താണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്? ഐക്യം ആദർശപരമായ ഐക്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ മർക്കസുദ്ദാവയിൽപ്പെട്ട ആളുകൾ അവർ സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങൾ മുഴുവനും തിരുത്തി സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണെന്ന വിശ്വാസമൊക്കെ തിരുത്തി എന്താണോ പഴയകാലത്ത് മുജാഹിദുകൾ പറഞ്ഞിരുന്നത് അതേ ആദർശത്തോടു കൂടിയാണ് ഐക്യമുണ്ടായത്. അതുകൊണ്ടാണ് ഐക്യപ്പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശബാബിലും വിചിന്തനത്തിലൊക്കെ വലിയ ആഘോഷം. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ മനസ്സിലാക്കണം, ഈ ഐക്യപ്പെരുന്നാൾ ഒരു ചതിയായിരുന്നു. ഇവിടെ സിഹിറിന്റെ വിഷയത്തിൽ, ആദർശ വിഷയത്തിൽ ഐക്യം നടന്നിട്ടില്ല. ഐക്യം നടന്നിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു വർഷം കഴിയുന്നതിന് മുമ്പായിക്കൊണ്ട് ഐക്യം പൊളിഞ്ഞു പാളീസായത്. എന്തായിരുന്നു ഐക്യക്കരാർ? 26/10/2016 മലപ്പുറത്ത് MCT training കോളേജിൽ നടന്ന ചർച്ചായോഗത്തിൽ പങ്കെടുത്തവരുടെ തീരുമാനം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ആദർശം മാറ്റിയപ്പോൾ എന്താണ് സംഭവിച്ചത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ അസ്ഗറിലുണ്ട്, AK Abdul Latheef അഥവാ കരിമ്പിലാക്കൽ, K Ali അഥവാ അലി മദനി, KP Zakariya, C Muhammad Saleem, അവർ മർക്കസ് ദേവന്റെ ഭാഗത്ത് നിന്ന്. Abdurahman Salafi, Nasar Sullami, Muhammad Haneefi, MT Abdussamad, Adil Latheef KNMന്റെ ഭാഗത്തു നിന്ന്. തീരുമാനം എന്താണ്? സ്വഹീഹായ ഹദീസുകൾ ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണമാണ്. ഹദീസിൻ്റെ ശാസ്ത്രപ്രകാരം സ്വഹിയ എല്ലാ ഹദീസുകളും സ്വീകാര്യ മഖബൂലാണ്, അത് തർക്കമല്ല. രണ്ടാമത്തെ തീരുമാനം എന്താ? ജിന്ന് സിഹിർ വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ചകൾ നടത്തുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. വ്യക്തമായ നസ് ഇല്ലാത്ത ഗവേഷണാത്മക വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതിയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കുവാൻ പാടുള്ളതല്ല.
മറ്റ് വിഷയങ്ങളിലാകട്ടെ വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ച ചെയ്ത് ചർച്ചകൾ നടത്തി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഗവേഷണാത്മകമായ വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായ തീരുമാനം വന്നിട്ടില്ലാത്ത ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസമുണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന വിധത്തിൽ അത്തരം അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതിയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കുവാൻ പാടുള്ളതല്ല എന്നാണ്. ഏകകണ്ഠമായി അംഗീകരിച്ച തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി മുമ്പ് ആരെങ്കിലും പ്രസംഗിക്കുകയോ ആരെങ്കിലും എഴുതുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ മേലിൽ ഉദ്ധരിച്ച് ആക്ഷേപിക്കുവാൻ പാടില്ല എന്നതും നമ്മുടെ തീരുമാനമാണ്.
ഇതാ സിഹിറിന്റെ വിഷയത്തിലുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ സിഹിർ ഒരു നസ് വന്ന വിഷയമല്ല, ഇജ്തിഹാദിയായ വിഷയമാണ്. ഞാൻ KNM-കാരോട് ചോദിക്കുന്നു, സിഹിറിന്റെ വിഷയത്തിൽ ഖുർആനിൽ ആയത്തുണ്ട്, വളരെ വ്യക്തമായ നസ് സിഹിറിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രസിദ്ധീകരിച്ച് നിങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അമാനി മൗലവിയുടെ സൂറത്തു ബഖറ 102 സൂറത്തു ഫലഖിന്റെ വിശദീകരണം വായിച്ചാൽ മതി. നൂറുകണക്കിന് ഹദീസുകളിൽ സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് നസ് ക്ലിയറായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നു അത് ഇജ്തിഹാദിയായ വിഷയമാണ്. ഇജ്തിഹാദിയായ വിഷയത്തിൽ പണ്ട് കാലം മുതൽക്കു തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന് രണ്ടഭിപ്രായമുണ്ട്. അപ്പൊ സിഹിറിന് ഹഖീഖത്തുണ്ടെന്ന് വിശ്വസിക്കുന്നവരും മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായിട്ടുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്നാൽ ഇനി ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ അഭിപ്രായം പാടുള്ളൂ എന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കാം, മർക്കസ് ദാവാക്ക് മർക്കസ് ദാവിൻ്റെ അഭിപ്രായം സ്വീകരിക്കാം. എന്നാൽ പൊതു സ്ഥലങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ പാടില്ല. ഇതാ തീരുമാനം. അപ്പൊ സിഹിറിന് ഹഖീഖത്തുണ്ടോ എല്ലാം തീരുമാനിച്ചോ? എന്താ സംഭവിച്ചത്? അവസാനം വിചിന്തനത്തിൽ ലേഖനം വന്നു, ഐക്യം തകർന്നുപോയി. സഹോദരന്മാരെ, ഇങ്ങനെ കൃത്യമായിക്കൊണ്ട് ആദർശം മാറ്റിയപ്പോൾ ഈ ആദർശമില്ലാത്ത ആളുകളെ മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളിലേക്ക് ആവാഹിക്കേണ്ടി വന്നു, അവർക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ സീറ്റ് കൊടുത്ത് ഐക്യ സമ്മേളനത്തിന് ശേഷം ഒരു സമ്മേളനം നടന്നു കോഴിക്കോട് വെച്ച്. എന്താണോ മർക്കസ് ദഅവ വിഭാഗം ഈ 10 വർഷക്കാലം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ വേദികൾ പറഞ്ഞിരുന്നത്, അതേ ഹദീസ് നിഷേധം ഒരു മാറ്റവുമില്ലാതെ മുജാഹിദ് പ്രസ്ഥാനത്തിന് പേരിൽ KNM-ന്റെ പേരിൽ നടന്ന സമ്മേളനത്തിന്റെ വേദികളിൽ വെച്ചുകൊണ്ട് പറയപ്പെട്ടു. ഇവിടെ ചേകനൂരികൾ നിഷേധിച്ച കാര്യമാണ് ഈച്ച വെള്ളത്തിൽ വീണാൽ മുക്കുന്ന ഹദീസിനെ സംബന്ധിച്ച് ഈച്ച ജ്യൂസ് എന്ന് പറഞ്ഞു. അബ്ദുസലാം സുല്ലമി അദ്ദേഹത്തിന്റെ ബുഖാരി പരിഭാഷയിൽ പറഞ്ഞു, അത് നമ്മുടെ നാട്ടിലുള്ള ഈച്ചയല്ല, അജ്ഞാതമായ ഈച്ചയാണ്. നിഷേധം. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈച്ചയെല്ലാം പറ്റിയല്ല, വേറെ ഏതോ കാലത്തുള്ള ഈച്ചയാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള ഈച്ചൻ്റെ പിന്നെ കാലിലാണ് രോഗാണുള്ളത്, ചിറകിലല്ല. ഹദീസിലുള്ളത് ചിറകിലാണ് രോഗാണ്. അപ്പൊ ചിറകിലുള്ള രോഗാണു വേറെ ഈച്ചയാണ്, ഈ ഈച്ചയല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു. അതേ നിഷേധം KNM-ന്റെ സമ്മേളനത്തിൽ നിങ്ങൾ കേട്ടു നോക്കൂ.
അദ്ദേഹം പറഞ്ഞതുപോലെ ഹദീസിൽ ഈച്ചയുടെ ഒരു ചിറകിന് രോഗവും, ഒരു ചിറകിൽ രോഗവും മറ്റേ ചിറകിൽ ശിഫയുമാണ് എന്നുള്ള കാര്യം ലബോറട്ടറിയിൽ ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി തീർക്കേണ്ട കാര്യമാണ്.
എന്താ പറഞ്ഞത്? ഞാനിവിടെ വേദിയിൽ ബഹുമാന്യനായ പറപ്പൂർ ഉസ്താദുണ്ട്, PN ഉസ്താദുണ്ട്. ഇവരൊക്കെ പുളിക്കൽ മുതൽക്കുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത മഹാപണ്ഡിതന്മാരും ത്യാഗിവര്യന്മാരുമാണ്. ഈ സദസ്സിലുണ്ടാവും ആൾക്കാർ. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ഒരു പക്ഷേ സദസ്സിലുണ്ടാവും. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു സമ്മേളനത്തിലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, ആ ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ലബോറട്ടറിയിലിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് കിട്ടിയിട്ട് സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു സമ്മേളനത്തിൽ ഒരു പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കൂല. പക്ഷെ ഇപ്പോൾ കേട്ടു. എങ്ങനെ കേട്ടു? ഈ ഹദീസ് നിഷേധികൾക്ക് സ്റ്റേജും വേദിയും ഒരുക്കി കൊടുത്തപ്പോൾ ആ പരസ്യമായി കൊണ്ട് പറയേണ്ടി വന്നു സമ്മേളനത്തിൽ. ഇത് അവിടെ നിന്നില്ല, വീണ്ടും അദ്ദേഹം പറയട്ടെ, വീണ്ടും പറയാണ്.
എല്ലാ ദിവസവും രാവിലെ 7 കാരക്ക തിന്നാൽ ആ ദിവസം വിഷബാധയുണ്ടാവുകയില്ല എന്ന ഹദീസും ഇതുപോലെ പഠനത്തിനും നിരീക്ഷണത്തിനും വിധേയമാക്കി തീർക്കേണ്ടതാണ്.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ അജുവാക്കാരക്കന്റെ ഹദീസ് ഇപ്പൊ പരപ്പനങ്ങാടിയിൽ കരിമ്പിലാക്കൽ പറഞ്ഞല്ലോ, അത് കൃമികടിക്കൊക്കെ പറ്റുന്നു. ആ കൂട്ടത്തിൽ വന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം വേദിയിൽ വെച്ചുകൊണ്ട് KNM-ന്റെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത പച്ചയായ ഹദീസ് നിഷേധം KNM-ന്റെ വേദിയിൽ അജുവാക്കാരക്കിൻ്റെത് ലബോറട്ടറി റിപ്പോർട്ട് കിട്ടണം, റസൂല പറഞ്ഞാൽ പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പറ്റൂല. ലബോറട്ടറിയിൽ നിന്ന് വല്ല മുസ്ലിമോ അമുസ്ലിമോ ഇനി ദീനുള്ളവനോ ദീനില്ലാത്തവനൊക്കെ ആയ ആള് റസൂല പറഞ്ഞ കാര്യം ലബോറട്ടറി ഇട്ട് പരിശോധിച്ചിട്ട് സ്വീകരിക്കണം. തീർന്നില്ല, വീണ്ടും പറയട്ടെ. സംസമുമായി വിഷയം ഇതേപോലെ തന്നെ സംസമിന്റെ വിഷയം ഇദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെ പല രൂപത്തിൽ ഹദീസ് നിഷേധം പരസ്യമായി കൊണ്ട് പറഞ്ഞു. അപ്പൊ അതിനെന്താ പറയുക അറിയോ? അതിന് ബഹുമാന്യനായ NV സക്കരിയ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. NV സക്കരിയക്ക് നിങ്ങൾ സമ്മേളനത്തിൽ കൊടുത്ത വിഷയം പിന്നെ ഈ കുട്ടശ്ശേരിക്ക് മറുപടി എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ. കുട്ടശ്ശേരി പറയുന്ന ഹദീസ് നിഷേധത്തിന് മറുപടി പറയാൻ KNM ഔദ്യോഗികമായി കൊണ്ട് ഏൽപ്പിച്ചതാണ് ബഹുമാന്യനായ NV സക്കരിയയെ എങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു. അങ്ങനെയല്ലല്ലോ, അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ദീനും അദ്ദേഹം ഹദീസ് നിഷേധത്തോടുള്ള ഗീറത്തും കൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു പോയതാണ്.
ഇതവിടെ തിരുത്തപ്പെടാതെ കിടക്കുന്നു. ഇന്നും ആ സമ്മേളനത്തിൻ്റെ യൂട്യൂബിൽ പരിശോധിച്ചാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. സഹോദരന്മാരെ, ഇതാണ് തൗഹീദിൽ വ്യതിയാനം സംഭവിച്ചപ്പോൾ മെല്ലെ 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 ഇങ്ങനെ പോവാണ്. ഇനിയോ നമുക്കറിയാം, ഈ മടവൂർ വിഭാഗത്തിന് സംഭവിച്ച ഒന്നാമത്തെ വ്യതിയാനം എന്തായിരുന്നു? ഈ 19 തീരുമാനങ്ങളിൽ ഒന്നാമത്തെ തീരുമാനം മൻഹജിലാണ്. മടവൂർ വിഭാഗത്തിന് മൻഹജിലാണ് വ്യതിയാനം സംഭവിച്ചത്. സലഫി മൻഹജ് അത് ആറാം വിരലാണ്, അഞ്ചാം മദ്ഹബാണ് എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ സലഫി മൻഹജിനെ പരിഹസിക്കുന്ന അതേ വാചകം KNM-ന്റെ വേദിയിൽ നമ്മൾ കേട്ടിരുന്നില്ല. മഹാനായ പിന്നെ KPയുടെ ശബ്ദം നമ്മൾ കേട്ടു. എന്താ KP പറഞ്ഞത്? വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും വിശദീകരിക്കുമ്പോൾ നമ്മുടെ മുൻഗാമികളായ ആളുകളെ നമ്മൾ പരിശോധിക്കണം. ഇപ്പോ ഈ അടുത്ത് നടന്നൊരു പരിപാടിയിൽ ബഹുമാനനെ അനസ് മൗലവി പറഞ്ഞെന്താ അറിയോ? നമ്മൾ ഖുർആനും സുന്നത്തും നോക്ക്, നമ്മുടെ ആ കിതാബിലുണ്ടോ ഈ കിതാബിലുണ്ടോ, ഇതന്നെ ഇതാണ് കരിമ്പിലാക്കൽ മൗലവിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഖുർആനും സുന്നത്തും കൊണ്ട് പറയാ, അതിനപ്പുറത്തേക്ക് നോക്കേണ്ടതില്ല എന്നാ. ഈ യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും എങ്ങനെ വ്യാഖ്യാനിക്കണമെന്നത് നമ്മുടെ മുൻഗാമികളായ ആളുകൾ കാണിച്ചു തന്നിട്ട് അതാണ് സലഫി മൻഹജ്. അത് KJന്റെ തീരുമാനത്തിൽ വളരെ വ്യക്തമായി എഴുതിയതാണ്. പക്ഷെ ആ തീരുമാനത്തെ അംഗീകരിക്കാതെ പുറത്തുപോയ ആളാണ് സലീം സുല്ലമി എടക്കര. അദ്ദേഹം ഐക്യപ്പെട്ടുകൊണ്ട് സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സലഫി മൻഹജ് പറയുന്നുണ്ട്. നിങ്ങളത് കേട്ടോളി.
മൻഹജു സലഫ് എന്ന് പറയുന്നത് ഒരു അനുകരണത്തിന്റെ പേരല്ല, ഒരു സമൂഹത്തിന്റെ രൂപഭാവങ്ങളല്ല, അത് തക്ലീദിയൻ ശൈലിയല്ല, മറിച്ച് ശുദ്ധമായ ഖുർആനിൽ നിന്ന് ശുദ്ധമായ ഹദീസിൽ നിന്ന് നേർക്ക് നേരെ മതം മനസ്സിലാക്കി വളരെ സ്വതന്ത്രമായി ജീവിച്ചു പോവുക, അതാണ് ദീൻ. ഏതെങ്കിലും പണ്ഡിതന്റെ കിതാബുകൾ അവലംബിക്കുന്നത് അത് അതേ ശരി, ഇന്ന പണ്ഡിതൻ സഹിയാക്കിയ ഹദീസ് ഒക്കെ സഹി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചാൽ നൗഉ തക്ലീദ്, ഒരു തരം തക്ലീദ് അവിടെ ഇതൊന്നുമില്ലാത്ത വളരെ സ്വതന്ത്രമായ വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിത രീതിയാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പരിചയപ്പെടുത്തിയത്. അത് തന്നെയാണ് ശരി എന്നിടത്താണ് ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. വിശുദ്ധ ഖുർആനാണ് പ്രമാണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിയായ ഹദീസുകളാണ്. ആ രണ്ടിൽ നിന്നും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വിശ്വാസം, ആരാധന, അനുഷ്ഠാനം, അതുപോലെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കണമെന്ന് മനസ്സിലാക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അപ്പൊ എന്താ സലഫി മൻഹജ് പറഞ്ഞാൽ? വിശുദ്ധ ഖുർആനിൽ നിന്ന് തെളിഞ്ഞ രീതിയിൽ റസൂലുള്ളാഹിന്റെ ഹദീസിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. ആര് മനസ്സിലാക്കുക? ഇവിടെ വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക റസൂല എന്ന് കൊട്ടപ്പുറത്ത് പോയത് ആയത്താണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ പ്രമാണമല്ല എന്നത് ചേകനൂർ ഓതിയത് ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം പ്രവാചകനുണ്ട്, മിർസ ആ പ്രവാചകനാണെന്ന് പറഞ്ഞ് ഖാദിയാനി ഓതുന്ന ആയത്താണ്. എല്ലാവരും ആയത്താ ഓതുന്നത്. അതല്ലല്ലോ സലഫി മനഹജ്. ഈ ആയത്തിന് സഹാബത്ത് എന്ത് മനസ്സിലാക്കി, താബികളെന്ത് മനസ്സിലാക്കി? ആ സലഫി മൻഹജിനെ പോലും പരിഹസിക്കുന്ന രീതിയിൽ ഇതിനൊക്കെ മറുപടി ഉണ്ടോ? അപ്പൊ യഥാർത്ഥത്തിൽ ആദർശമില്ലാത്ത ആളുകൾ ഇതിലേക്ക് കൊണ്ടുവന്നപ്പോൾ മെല്ലെ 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 അറിയാതെയെങ്കിലും നിഷേധത്തിലേക്ക് പോകുന്നു. ഇനി ഇവിടെ സാധാരണ മടവൂർ വിഭാഗം കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ?
ഇതാണ് അബ്ദുസലാം സുല്ലമി എഴുതിയ ശബാബിൽ എഴുതിയ ലേഖനം എന്താ? ഖുർആൻ ഞാനാണ് ഇറക്കിയത്, ഞാൻ തന്നെ അതിനെ സംരക്ഷിക്കുമെന്ന് ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. ഹദീസ് ഇപ്രകാരം ഒരു ഉറപ്പ് അള്ളാഹു നൽകുന്നില്ല. ഹദീസ് ഈ ആയത്തിന്റെ പരിധിയിൽ വരുന്നൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. ശബാബ് വാരിക. ഇതേ വാചകം വിചിന്തനത്തിൽ കേന്ദ്രമാക്കരൊക്കെ ശരിക്കും ശ്രദ്ധിച്ചോളൂ. എവിടെ ഹദീസ് നിഷേധം? ഇതൊക്കെ വിസ്തരക്കാർ വെറുതെ പറഞ്ഞല്ലേ? ഇതേ വാചകത്തിന് സമാനമായ ഒരു ലേഖനം വിചിന്തനത്തിൽ വന്നിട്ടുണ്ട്. KNM നേതാക്കന്മാർ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊക്കെ പരിശോധിക്കണം, ഇതൊക്കെ തിരുത്തണം. നിങ്ങളറിയാതെ മെല്ലെ മെല്ലെ ഹദീസ് നിഷേധത്തിലേക്കും മടവൂർ വിഭാഗത്തിൻ്റെ ആദർശത്തിലേക്കും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആരോപണമല്ല, അടിസ്ഥാന പ്രമാണങ്ങൾ കാണാം. ഇസ്ലാമിക ശരീരത്തെ അടിസ്ഥാന പ്രമാണങ്ങൾ ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. ഹദീസ് റിപ്പോർട്ടുമാരുടെ ബലാബലം പരിശോധിച്ച് ക്രമപ്പെടുത്തി എന്ന് പറഞ്ഞ് വിശദീകരിച്ച് ഒരു ഹദീസിൻ്റെ റിപ്പോർട്ട് പ്രത്യക്ഷത്തിൽ ന്യൂനതയില്ലാതായി കണ്ടാലും അത് ഖുർആന്റെ വ്യക്തമായ നിർദ്ദേശത്തിന് വിരുദ്ധമായാൽ തള്ളേണ്ടതാകുന്നു. ഖുർആനിന് വിരുദ്ധമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയില്ലല്ലോ. ആകയാൽ എവിടെയോ അതിൽ കുഴപ്പം വന്നിട്ടിരിക്കാമെന്നും അത് അറിയപ്പെടാതെ പോയതായിരിക്കാമെന്നും അനുമാനിക്കാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഹദീസിൽ, സ്വഹീഹ് ഹദീസിൽ ഖുർആനെതിരെ കണ്ടാൽ ഇവർക്ക് തോന്നുകയാണെങ്കിൽ തള്ളിക്കട. ഇനി ബാക്കി കേട്ടോളി. ഇക്കാര്യം ഹദീസ് നിരൂപണ ശാസ്ത്രത്തിന്റെ പണ്ഡിതം ഏകകണ്ഠം അംഗീകരിച്ച തത്വവും പ്രസ്തുത ശാസ്ത്രഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതുമാകുന്നു. ഈ പ്രശ്നം ഖുർആനിലെ സൂക്തങ്ങളെ സംബന്ധിച്ച് ഇല്ല തന്നെ, അതിൻ്റെ സംരക്ഷണത്തെ സംബന്ധിച്ച് അള്ളാഹു തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നാം ആകുന്നു ഖുർആൻ അവതരിപ്പിച്ചത്, നാം തന്നെ അത് സംരക്ഷിക്കുകയും ചെയ്യും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് പറഞ്ഞാൽ അത് ഖുർആനെ മാത്രം അള്ളാഹ് സംരക്ഷിക്കുന്നുള്ളൂ, ഹദീസിനെ സംരക്ഷിക്കുമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഖുർആനിനെതിരായിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് കണ്ടാൽ നിങ്ങൾ തട്ടിക്കോ. ഞാൻ ചോദിക്കുന്നു മുജാഹിദുകളെ, ഇതാരാ അവിടെ കേരളത്തിൽ പറയല്? പണ്ട് ചേകന്നൂർ പറഞ്ഞിട്ടുണ്ട്, CN Ahmed മൗലവി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനെതിരായ ഹദീസ് എന്ന് പറഞ്ഞ എല്ലാ ഹദീസും മുമ്പ് തട്ടി. അതുപോലെ തന്നെ CN Ahmed മൗലവി കുറച്ച് ഹദീസുകളൊക്കെ ഖുർആനെതിരെ മുമ്പ് തട്ടി. പിന്നെ അബ്ദുസ്സലാം സുല്ലമിയും തട്ടി. ഇതേ വാദം എങ്ങനെയാണ് ഇതേ വാദം എങ്ങനെയാണ് പിന്നീട് വിചിന്തനം വാരികയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്? സഹോദരന്മാരെ, ശരിക്കും നിങ്ങൾ ചിന്തിക്കണം. ഇത് പോക്ക് അപകടത്തിലേക്ക് തന്നെയാണ്. തീർന്നില്ല. ഈ കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുകൊണ്ട് KNM സമ്മേളനത്തിൽ ഇറക്കിയ പുസ്തകമാണ്. KNM സമ്മേളനത്തിൽ ഇറക്കിയ പുസ്തകത്തിൽ അത് വിചിന്തനത്തിൽ വന്ന് ലേഖനം പുസ്തകമാക്കിയതാണ്. എന്താണ്? പിശാചിന്റെ ദുഷ്പ്രേരണയ്ക്കെതിരെ അള്ളാഹുൽ ശരണം തേടാൻ കൽപ്പിക്കുമ്പോഴും പിശാചുണ്ടാക്കുമെന്ന് പറയുന്ന ശാരീരിക രോഗങ്ങൾക്ക് ഖുർആൻ പരിഹാരം നിർദ്ദേശിക്കാതിരുന്നത് ജിന്ന് പിശാചുകൾക്ക് അതിന് കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണല്ലോ. പിശാചുക്കൾക്ക് ശാരീരിക രോഗമുണ്ടാക്കാൻ കഴിയുമെന്ന് ഹനീഫ് കായക്കൊടിയും അനസ് മൗലവിയും അടക്കം പുളിക്കൽ മദീനത്തുൽ ഉലമ ചേർന്ന യോഗത്തിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷെ അവരുള്ള KNM ഇന്ന് അതേ ഹനീഫ് കായക്കൊടി പ്രസിഡന്റായിരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ സ്ഥാനത്തിരിക്കുന്ന അതേ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് അവരുടെ ഔദ്യോഗികമായ സമ്മേളനത്തിൽ പുറത്തിറങ്ങിയ പുസ്തകത്തിൽ പറയാണ്, പിശാച് രോഗമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുകയില്ല. ഇനിയോ സഹോദരന്മാരെ, ഹദീസ് പരിഹാസം വന്നുകൊണ്ടിരിക്കുന്നു. റുഖിയ ശറയുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹനീഫ് കായക്കൊടി ചങ്കിൽ ചവിട്ടുന്ന ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നു. ഇതൊക്കെ തീർന്നു. ഈ കോഴിക്കോട് നടന്ന അഴിഞ്ഞിലത്ത് നടന്ന സമ്മേളനത്തിന്റെ സൊവനീറിൽ എന്താ പറഞ്ഞത്? സൊവനീറിന്റെ 347-ാമത്തെ പേജിൽ കാണാം, സന്ധ്യ കഴിഞ്ഞ് ഇരുട്ട് തുടങ്ങിയാൽ ജിന്നുകളുടെ വരവായി എന്ന് മറ്റൊരു മൗലവി തട്ടിവിട്ടു. ഇത് മൗലവി തട്ടിവിട്ടതല്ല, ഇത് റസൂലുള്ളാഹിന്റെ ഹദീസാണ്. കുഫു സബിയാനക്കും ഇൻദൽ ഇശായി ഫൈനൽ ജിന്നത്തി ഇന്തിശാറൻ വഹത്ഫ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നിങ്ങൾ സന്ധ്യാസമയത്ത് കുട്ടികളെ തടഞ്ഞു വെക്കണം, ആ സമയത്ത് പിശാചുക്കൾക്കൊരു വ്യാപനമുണ്ട്. പക്ഷേ സമ്മേളനത്തിന്റെ KNM സമ്മേളനത്തിന്റെ സൊവനീറിൽ അതൊരു മൗലവി തട്ടിവിട്ടു. തീർന്നില്ല. അടുത്ത നിഷേധം, ജിന്നിനെ സേവിച്ചാൽ ആത്മീയ ജീവികൾക്ക് സേവകന്മാർക്ക് ആവശ്യമായ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും, ജിന്ന് കൊണ്ടുവന്നു തരും. ജർമ്മനിയിൽ നിന്നാണ് ഒറിജിനൽ ഹോമിയോ മരുന്നുകൾ വരുന്നത്. ജിന്ന് ഹോമിയോ മരുന്ന് ക്യാൻവാസ് ചെയ്യേണ്ട വല്ല ജോലിയുമുണ്ടോ എന്നറിയില്ല. പരിഹാസം. അപ്പൊ ജിന്ന് മനുഷ്യനെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അതിനെ പരിഹസിക്കുന്ന കൃത്യമായ ഹദീസ് നിഷേധത്തിന്റെ വരികൾ സൊവനീറിൽ കാണുന്നു. ഈ കഴിഞ്ഞ സമ്മേളനത്തിന് സൊവനിൽ അബ്ദുസലാം സുല്ലമിയെ പറ്റി വളരെ മധു ചെയ്ത് പറഞ്ഞല്ലോ. അബ്ദുസലാം സുല്ലമിയെ പറ്റി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഐക്യത്തിന് ശേഷമുള്ള സൊവനീറിൽ അദ്ദേഹത്തിന്റെ എല്ലാ വാദവും നിങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമോ? ഇനി മാത്രമല്ല സഹോദരന്മാരെ, മാസപ്പിറയുടെ വിഷയത്തിൽ വ്യക്തമായ ഹദീസുകൾ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? എൻ്റെ കയ്യിലുള്ള അൽമനാറിൽ റമദാൻ വിശേഷ പതിപ്പ്, ഇത് അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ അൽമനാറാണ് എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനം പിളരുന്നതിൻ്റെ മുമ്പ് അൽമനാറിൽ മാസപ്പിറയുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനനായ PK Ali Abdul Razak Madani റഹിമഹുല്ല അദ്ദേഹം ഇത് ലേഖനം ഇന്ന് കേന്ദ്രമാർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയോ? സഹാബികൾ 29-ന് മാസം നോക്കുക പതിവായിരുന്നു. കണ്ടാൽ പുതിയ മാസം പിറന്നതായിക്കൊണ്ട് കണക്കാക്കും, കണ്ടില്ലെങ്കിൽ ആ മാസത്തിൽ 30 ദിവസമുണ്ടെന്ന് ഗണിക്കും. എല്ലാവരും കാണണമെന്ന് നിബന്ധനയില്ല. വിശ്വാസയോഗ്യമായ രീതിയിൽ ഒന്നോ രണ്ടോ പേർ കണ്ടാലും മതി. അബ്ദുല്ലാഹിബിൻ ഉമർ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഒരു ഗ്രാമീണൻ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിച്ചിട്ടുണ്ട്. സഹാബികൾ എല്ലാ മാസവും നോക്കുന്നു വളരെ വ്യക്തമായി എഴുതി. ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഹിലാലും കൃത്യമായി കൊണ്ട് പാലിച്ചു വരുന്നു. ഇതിനെ സംബന്ധിച്ച് ഇപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് യാഥാസ്ഥികതയാണ്. ഈ ഹദീസിൽ വന്ന കാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? യാഥാസ്ഥികതയാണ്. സഹോദരന്മാർ, ഞാൻ അവസാനിപ്പിക്കാൻ ഒരു കാര്യം കൂടി പറയാം. എൻ്റെ കയ്യിലുള്ളത് ബഹുമാന്യനായ ഹുസൈൻ മടവൂരിൻ്റെ ഒരു പുസ്തകമാണ് ഈ പുസ്തകം. എന്താ? ആദർശ വ്യതിയാനം ഒരു പുകമുറ. ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായ ഹദീസുകൾ അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് അന്ന് KNM പരിഹാസ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്. മുജാഹിദുകൾക്കറിയേണ്ടത് ഇത്ര മാത്രമാണ്. ഇന്ന് ഹുസൈൻ മടവൂർ CD ടവറിൽ ഇരിക്കുമ്പോൾ ഈ ആദർശമെല്ലാം അദ്ദേഹം തിരുത്തിയിട്ടാണോ ഇരിക്കുന്നത്? KNM secretary ആയിക്കൊണ്ട് അദ്ദേഹം വന്നാൽ ഈ പഴയ ആദർശത്തിലാണ് ഉണ്ടാകുക, അതോ മഹാനായ KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആദർശത്തിലാണ് ഉണ്ടാകുക? ഇതിൽ ജിന്നുമായി കൊണ്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന ഒരുപാട് ഹദീസുകൾ അദ്ദേഹം നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് KNM പരിശോധിക്കണം. ഈ നിഷേധം അദ്ദേഹത്തിന് ഇന്നുണ്ടോ അല്ലേ? അത് തുറന്നു പറയണം. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള മറ്റൊരു പുസ്തകമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഭിന്നിപ്പ് കാരണങ്ങളും വസ്തുതകളും. ഈ പുസ്തകം എഴുതിയത്, ഇത് നീല പുസ്തകത്തിൻ്റെ ഒരു പുതിയ എഡിഷനാണ്. ഇത് ചുവപ്പ് ബുക്കാണ്. ഇത് നീല പുസ്തകവും എന്ന് പറഞ്ഞാൽ അഡ്രസ്സ് ഇല്ലാത്ത പേരിൽ ഇറങ്ങിയ പുസ്തകമാണ്. പക്ഷേ നീല പുസ്തകത്തിന് അഡ്രസ്സ് കൊടുത്തുകൊണ്ടിറക്കിയ പുസ്തകമാണ് ചുവന്ന പുസ്തകം. ഈ പുസ്തകം എഴുതിയത് ഇന്ന് KNM കൂടെയുള്ള MI Muhammad Muslimi എന്ന് പറയുന്ന ആളാണ്. ഇദ്ദേഹം ഈ പുസ്തകത്തിൽ ഒരുപാട് ഹദീസുകൾ നിഷേധിക്കുന്നുണ്ട്, ഒരുപാട് ഹദീസുകളെ പരിഹസിക്കുന്നുണ്ട്, KNM പല നിലപാടുകളെയും ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാചകം എന്താ അറിയോ? 7 പതിറ്റാണ്ട് കാലമായി ഖുറാനിലും സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നവോത്ഥാന പരിഷ്കരണം ഏർപ്പെട്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തോട് ലക്ഷ്യത്തിലും മാർഗത്തിലും നയപരിപാടികളിലും പൂർണ്ണമായി യോജിക്കുന്ന മറ്റേതെങ്കിലും സംഘടന ലോകത്തെവിടെയെങ്കിലും ഉള്ളതായിക്കൊണ്ട് നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ പിന്നെ ഇവിടെ കന്യാകുമാരി വരെയുള്ള സ്ഥലത്താണ് ആകെ മുജാഹിദ് പ്രസ്ഥാനമുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ഒരു ഏർപ്പാടും മുജാഹിദ് പ്രസ്ഥാനത്തിലില്ല. ഞങ്ങൾ ചോദിക്കുന്നു, ഇത് ഇപ്പോഴും KNM ഔദ്യോഗിക വാദമാണോ? അതിൽ ഇദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഹദീസ് നിഷേധങ്ങളൊക്കെ ഇപ്പോൾ അദ്ദേഹം തിരുത്തിയിട്ടുണ്ടോ ഇല്ലേ? ഇത് KNM അനുയായികൾ ചോദിച്ചുകൊണ്ടിരിക്കണം. എത്രത്തോളം ചോദിച്ചാൽ ഈ സിഹിറുമായി കൊണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യകാരണം അതുപോലും അംഗീകരിക്കാൻ കഴിയാത്ത, അഥവാ സിഹിറിൽ പിശാചുണ്ട് എന്ന് നേരത്തെ അവിടെ സൂചിപ്പിച്ചല്ലോ, ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അവരുടെ തൗഹീദ് പൊളിയും. അപ്പൊ അതിന് പുതിയ കാരണം കണ്ടെത്തിച്ചാൽ അതിനെ സംബന്ധിച്ച് കാര്യകാരണ പിന്നെ അതീതമായ നിലയിൽ മനുഷ്യരെ സ്വാധീനിക്കാൻ അള്ളാഹുവിന് കഴിയും. സീർ കണ്ണീർ തുടങ്ങിയവയിലെ വിശ്വാസം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിശ്വാസമാണെന്നിൽ ആ വിശ്വാസം ശിർക്കാണെന്ന് മടവൂർ വിഭാഗം പറയുന്നത് അംഗീകരിക്കുന്നുണ്ടോ? ഇദ്ദേഹത്തോട് ചോദ്യമാണ്. അതിന് പിന്നെ വിചിന്തനത്തിലുള്ള മറുപടി എന്താണ്? സിഹിർ കണ്ണീർ തുടങ്ങിയുള്ള വിശ്വാസം ഹദീസിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്, അത് തന്നെയാണ് അതിൻ്റെ കാര്യകാരണം. അപ്പൊ സിഹിറിൻ്റെ കാര്യകാരണം എന്താണ്? ഹദീസിലുണ്ട് എന്ന്. അങ്ങനെ കാര്യകാരണം ഉണ്ടാവോ? ശരിക്കും നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് സിഹിർ പാടില്ലെന്ന് പറഞ്ഞത്? ആ സിഹിർ ചെയ്താൽ അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാകും, ഉപദ്രവം ഉണ്ടാകുന്നതുകൊണ്ട് ഹറാമാക്കി.
ആ ഹറാമാക്കിയത് ഖുർആനിലുണ്ട്. ഈ ഖുർആനിലുള്ളത് കൊണ്ടല്ല ഉപദ്രവം ഉണ്ടായത്, ഉപദ്രവമുണ്ടായത് കൊണ്ടാണ് അള്ളാഹ് ഹറാമാക്കിയത്. ഇവർ പറഞ്ഞെന്താ വെച്ചാൽ അള്ളാഹ് ഹറാമാക്കിയത് കൊണ്ടാണ് ഉപദ്രവം ഉണ്ടായത്. അങ്ങനല്ല കാര്യകാരണം. ഇപ്പം കത്തിയെടുത്തൊരു മനുഷ്യനെ കുത്തിയാൽ അയാൾക്ക് പരിക്ക് പറ്റും, അയാൾ മരിച്ചു പോകും. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ മനുഷ്യന്മാരെ കൊല്ലാൻ പാടില്ല. ഇവരുടെ ഈ വാദപ്രകാരം പുതിയ കണ്ടെത്തൽ പ്രകാരം എന്താ ഉണ്ടാകുക? ഖുർആനിലുള്ളത് ലാ തഖ്തുലു അൻഫുസക്കും എന്ന ആയത്തുള്ളത് കൊണ്ടാണ് ഇയാൾ മരിക്കുന്നത്. എങ്ങനെയുണ്ട്? അങ്ങനല്ല. ഖുർആനിൽ എന്തുകൊണ്ടാണ് ആയത്തുണ്ടായത്? ഈ കത്തിയെടുത്ത് കുത്തിയാൽ അയാൾ മരിക്കും എന്നതുകൊണ്ടാണ് വലാ തഖ്തുലു അൻഫുസക്കും എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് സിഹിർ ചെയ്ത് പിശാച് ആ മനുഷ്യനെ ഉപദ്രവിക്കും എന്നതുകൊണ്ടാണ് നിങ്ങൾ അതിലേക്ക് പോകരുത് പറഞ്ഞു. ഇവർ പറഞ്ഞതോ അതിൽ ശൈത്താൻ ഉണ്ടായത് എന്തുകൊണ്ടാണ്? അത് പ്രമാണത്തിൽ വന്നതുകൊണ്ട് നമ്മൾ അംഗീകരിക്കുകയാണ്. പ്രമാണത്തിൽ വന്നതാണ് കാര്യകാരണം. അങ്ങനല്ല കാര്യകാരണം. മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച കാര്യകാരണം അങ്ങനല്ല. യഥാർത്ഥത്തിൽ ഈ കാര്യകാരണ ബന്ധത്തിൽ പോലും അട്ടിമറി നടത്തി പ്രമാണങ്ങൾ വന്നതിനെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ. ഇപ്പം അങ്ങനെ നിൽക്കും, ഇപ്പം തള്ളാൻ വയ്യ കൊള്ളാനും വയ്യ നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ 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 തള്ളിത്തുടങ്ങും. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ മടവൂർ വിഭാഗം 2000 നമ്മൾ പിരിഞ്ഞു പോയപ്പോൾ ഇത്രയൊന്നും ഹദീസ് അവർ നിഷേധിച്ചിട്ടില്ലല്ലോ. കുറച്ചൊക്കെ മെല്ലെ തുടങ്ങി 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 ഇപ്പോൾ സർവമത സത്യവാദം തന്നെ ശരിയാണെന്ന് പറയുന്നിടത്തേക്കും അതുപോലെ തന്നെ ചേകനൂർ മൗലവി നവോത്ഥാന നായകനാണെന്ന് പറയുന്നിടത്തേക്ക് എത്തി. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ടെത്തുക. അതേപോലെ തന്നെയാണ് KNM-ലേക്കും ഈ ഒരു പ്രവണത കടന്നു വരും. ഇത് ആരോപണമല്ല, വസ്തുതയാണ്. എന്തുകൊണ്ട് സംഭവിച്ചു ചോദിച്ചാൽ തൗഹീദിൽ നിന്നാണ് അട്ടിമറിയാണ്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി അതിനെ പിൻപറ്റും. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.